വളരെയേറെ ആശ്വാസകരമായിട്ടുള്ള ന്യൂസാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആറ് ദിവസങ്ങളായി കേരളം തേടിക്കൊണ്ടിരുന്ന പതിനഞ്ച് വയസ്സുകാരിയെ കണ്ടെത്തി. പാലക്കാട് വല്ലപ്പുഴയിൽ നിന്നും കഴിഞ്ഞ മുപ്പതാം തീയതി കാണാതായ ഷഹാന ഷെറിൻ എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരിയെ ഗോവയിൽ നിന്നും കണ്ടെത്തി. ഗോവ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള കുട്ടിയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആറ് ദിവസങ്ങളായി പോലീസും നാട്ടുകാരും ഈ കുട്ടിയെ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടുകാർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നിട്ടും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഗോവയിൽ നിന്നും കുട്ടിയെ കണ്ടെത്തിയിരിക്കുകയാണ്. ഡിസംബർ മുപ്പതിന് രാവിലെ വീട്ടിൽ നിന്നും സ്കൂളിലേക്കിറങ്ങിയ പതിനഞ്ച് വയസ്സുകാരിയെ കാണാതാവുകയായിരുന്നു. ബുക്കെടുക്കാൻ ബന്ധുവീട്ടിലേക്കാണെന്ന വ്യാജേനയാണ് കുട്ടി കൂട്ടുകാരികളോട് പറഞ്ഞ് ഇറങ്ങുകയായിരുന്നു. അവരുടെ മുമ്പിൽ വെച്ച് തന്നെ വസ്ത്രം മാറുകയായിരുന്നു. സമയം അതിക്രമിച്ചിട്ടും കുട്ടിയെ സ്കൂളിൽ എത്താത്തതിന്റെ പേരിൽ സ്കൂൾ അധികൃതർ വീട്ടിലേക്ക് വിളിക്കുകയായിരുന്നു. അങ്ങനെയാണ് നാട്ടുകാരും വീട്ടുകാരും കുട്ടിയെ കാണാത്ത വിവരം അറിഞ്ഞത്. നിലമ്പൂരിൽ നിന്നും വിനോദയാത്രക്ക് പോയ അധ്യാപക സംഘമാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. പട്ടാമ്പി പോലീസും കുട്ടിയുടെ ബന്ധുക്കളും ഇപ്പോൾ ഗോവയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടിയെ കാണുമ്പോൾ കുട്ടി ഒറ്റക്കായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിച്ച വിവരം. എന്തായാലും പതിനഞ്ച് വയസ്സ് മാത്രമുള്ള കുട്ടിക്ക് ഒറ്റയ്ക്ക് ഇത്രയും ദൂരം മുഖം മറച്ച് യാത്ര ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടെ ആൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഫോണിന്റെ ഉപയോഗവും ഉപയോഗം കൂടുകയും രക്ഷിതാക്കളുടെ ശ്രദ്ധ കുറയുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ അധികരിക്കാൻ കാരണം. ഇസ്ലാമിക വേഷമായ പർദ്ദ ഇത്തരക്കാർ വല്ലാത്ത രൂപത്തിൽ മിസ്യൂസ് ചെയ്യുന്നു. ഇപ്പോഴത്തെ കാലം വളരെ പേടിപ്പെടുത്തുന്ന ഭയാനകമായ ഒരു കാലഘട്ടമാണ്. അള്ളാഹു എല്ലാ മക്കളെയും കാത്തുരക്ഷിക്കട്ടെ. ഏതൊരു മാതാവിന്റെയും പിതാവിന്റെയും ചങ്ക് തകരുന്ന ഒരു വാർത്ത തന്നെയാണിത്. പൊന്നുപോലെ പോറ്റി വളർത്തിയ മക്കൾ ഒരു സുപ്രഭാതത്തിൽ കാണാതാവുക എന്നത് എങ്ങനെയാണ് ഒരു മാതാവിനും പിതാവിനും സഹിക്കാനാവുക? ഫോണിന്റെ ഉപയോഗം ചെറിയ കുട്ടികളിൽ വൻ ദോഷം സൃഷ്ടിക്കുന്നു. അതിനാൽ നമ്മുടെ മക്കൾക്ക് ഫോൺ കൊടുക്കേണ്ടത് ആവശ്യങ്ങൾക്ക് മാത്രമാകാൻ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. അത് അനാവശ്യമാകാ മാകാതിരിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.